ദിവസം സച്ചിൻ തെണ്ടുൽക്കർ ആവണം, ഒരു ദിവസം അമിതാഭ് ബച്ചൻ ആകണം എന്നൊക്കെ എല്ലാവരും പറയുന്നത് പോലെ ഞാനും പറഞ്ഞിട്ടുണ്ടായിരിക്കും, എനിക്കറിയില്ല. അങ്ങനെ സിനിമ മോഹം എന്നുണ്ടായിട്ടില്ല. പക്ഷേ കുട്ടിക്കാലത്ത് പിന്നെ സിനിമയിൽ അഭിനയിക്കാൻ, അതായത് ഞാൻ മോണോ ആക്ടും കഥാപ്രസംഗവും ഒക്കെ നന്നായിട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടുമോ എന്നൊക്കെയുള്ള ഒരു അന്വേഷണത്തിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത്. പക്ഷെ ഒരു ദുരനുഭവം ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ ആ ഒരു മോഹം എന്നുള്ളത് അവിടെ വെച്ചിട്ടങ്ങ് നിന്നു. പിന്നീട് ഈ പറഞ്ഞു ഞാൻ IASൽ പ്രവേശിച്ചതിന് ശേഷം ഒരു സിനിമയിൽ അഭിനയിക്കാൻ തുനിഞ്ഞു. അപ്പോൾ അത്രയും വലിയൊരു കമേഴ്ഷ്യൽ സിനിമ എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ ഏലിയാമ്മച്ചിയുടെ ആദ്യത്തെ ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയായിരുന്നു അത്. അപ്പോൾ അതിൽ KPC ലളിത ചേച്ചിയുടെ കൂടെയും മധു സാറിൻ്റെ കൂടെയും അഭിനയിക്കാനുള്ളൊരു വലിയൊരു ഭാഗ്യം സിദ്ധിച്ചായിരുന്നു.